ഇതുവരെ നമ്മൾ പല റെസ്ക്യൂ ഓപ്പറേഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, അപ്പോൾ ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും കല്ലൊക്കെ അടിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ പ്രദേശത്തിൻ്റെ വീടിൻ്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തോ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി. അപ്പോൾ നമുക്കത് ഉറപ്പില്ല, കാരണം മൃഗത്തിൻ്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അതിനുശേഷം നമ്മളത് അതെടുത്ത് മാറ്റി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. അപ്പോൾ റെഡ് ക്രോസുകാരാണ് വന്നത്. ആ റെഡ് ക്രോസുകാർ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ്, ഒരു കുടലും അങ്ങനത്തെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാഷ് ചെയ്തു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അത് വാഷ് ചെയ്തു.
ഓക്കെ, മുണ്ടക്കയത്ത് ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ സമയത്ത് ഒരുപാട് ആളുകളുടെ ശവശരീരങ്ങള്, മൃതശരീരങ്ങളുടെ ഭാഗങ്ങള് അതൊക്കെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം വന്നിട്ട് ശേഖരിച്ചിരുന്നു. ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ വന്നിട്ട് സഹായിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയപ്പോൾ ഒരുപാട് ശരീര അവശിഷ്ടങ്ങൾ കിട്ടി. അങ്ങനെയുള്ള ശരീര അവശിഷ്ടങ്ങൾ അത് ആരുടേതാണെന്ന് ഐഡന്റിഫിക്കേഷൻ ചെയ്യാൻ കഴിയാതെ അതെല്ലാം നമ്മൾ ഒരുമിച്ച് എല്ലാ രീതിയിലുള്ള എല്ലാ മതത്തിന്റെ ആചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ അവരെ സംസ്കരിച്ചു, അല്ലെ? പക്ഷെ നമ്മൾ പലതും ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഒഴുകി വരുന്നത് കിട്ടി, മണ്ണിനടിയിൽ നിന്ന് കിട്ടി എന്ന് കേൾക്കുമ്പോൾ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പക്ഷെ ഈ ഒരു ന്യൂസിന്റെ അത്ര അത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. ഈ ഫയർ ഓഫീസർ പറയുന്ന ഒന്ന് കേട്ടു നോക്കേ.
വാഷ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു ലേഡിയുടെ വയറിൻ്റെ കുടലിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു.
ഗർഭപാത്രമായിരുന്നു.
സംഭവം പോസിറ്റീവായിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ കുട്ടി ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരു അവസ്ഥയായി നമ്മളത് വല്ലാണ്ടായി. പറഞ്ഞു ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും അതുപോലെ സ്റ്റേഷനിലുള്ള ജീവനക്കാരൊക്കെ വിളിച്ചു ചോദിക്കും, എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ വിളിച്ചു ചോദിക്കുമ്പോൾ ഇത് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം മറ്റു പല കാര്യങ്ങളും പറയുമ്പോൾ ഇത് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സ് അത്രക്കോലും മരവിച്ചിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു നമുക്ക്.
സത്യം പറഞ്ഞാൽ ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ ന്യൂസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു ചിത്രം വരും. ആ ചിത്രം തന്നെ ഭയാനകമായിരുന്നു എന്നുള്ളതാണ്. ഒരു ഗർഭിണിയായ സ്ത്രീയുടെ കുടലിന്റെ ഭാഗം, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ല. കുടലിന്റെ ഒരു ഭാഗം, ഗർഭപാത്രമുണ്ടവിടെ, അതിനകത്ത് ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ അല്ലേ? ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്ത ആളുകളാണെന്നുള്ളത്. എന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെ പേരിലും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. നമുക്ക് വലിയ സൂചനകള് പ്രകൃതി തന്നെ തരുന്നുണ്ട്, നിങ്ങൾ തമ്മിലടിക്കൽ നിർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ? മുണ്ടക്കയത്തിലെയും ചൂണ്ടൽ മലയിലേക്ക് അല്ലെങ്കിൽ ചൂരൽ മലയിലേക്ക് ഈ ഉരുൾപൊട്ടല് അത് നമുക്ക് തരുന്നത് വലിയ സൂചനകളാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യൽ നിങ്ങൾ അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്, അല്ലേ? അപ്പൊ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ ന്യൂസ് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിറവൽ വന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് തന്നെ ഇദ്ദേഹമാണ് അത് ഇവിടുന്ന് എടുക്കുന്നത്, പിന്നെ അങ്ങനെ ഹെൽത്തിലേക്ക് അത് കൊടുക്കുന്നു. അവരാണത് കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത്, അല്ല എന്താ സംഭവിച്ചതെന്നല്ല, എന്താണ് സംഭവം എന്ന് പറയുന്നത് വേറൊരു ഓഫീസർ പറയുന്നത് കേൾക്കാം.
സഹിക്കാൻ പറ്റുന്നില്ല. അത്
ഒലിച്ചു വന്ന വഴി തടസ്സമുള്ള മേഖലകൾ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കി നോക്കി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്നോട് പ്രവീണും അതേപോലെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഇങ്ങനൊരു ഇത് കണ്ടത്, പ്രവീണാണത് കണ്ടത്.
ഞാൻ നോക്കുമ്പോഴാണ്
അപ്പോൾ ഉടനെ നമ്മളെല്ലാവരും വന്നിട്ട് അത് പെട്ടെന്ന് നോക്കുക ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇത് എന്താ പറയുക, ഇങ്ങനൊരു നമ്മളത്
നിങ്ങളെടുത്ത് കൈമാറി അല്ലേ? ആരോഗ്യ പ്രവർത്തകർക്ക് കൈമാറി.
ആരോഗ്യപ്രവർത്തക കൈമാറി.
എടുത്തിട്ട് കൈമാറിയപ്പോൾ, അതായത് ഇത് എപ്പോഴും നമുക്ക് ഇത് ഒരു ഇത് കണ്ടതല്ല, പക്ഷേ ഇത് അവർ വന്ന് പറയുമ്പോൾ നമ്മൾ പതറിപ്പോയി.
ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം അവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇത്രയും മാത്രം ഒരു തെറ്റും അവർ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത ആ പിഞ്ചു കുഞ്ഞടക്കം ഗർഭാശയ പാത്രത്തിൽ, ഗർഭപാത്രത്തിൽ കിടക്കുകയാണേ, ആ കുഞ്ഞടക്കം അങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഒരു തെറ്റും ചെയ്യാത്ത സാധുക്കളായ മനുഷ്യൻ പോലും അവിടെയുള്ള ആ വലിയ പാറകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന് ശരീര അവയവങ്ങൾ, ശരീരഭാഗങ്ങളെല്ലാം നുറുങ്ങി കഷ്ണങ്ങളായിട്ട് ഛിന്ന ഭിന്നമായിട്ട് ആരാണ് എന്താണ് എന്നറിയാത്ത രീതിയിൽ മാറിയിട്ടുണ്ട് എന്നുള്ളത്. ഇതിനിടയിൽ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മേപ്പാടിയിലെ സുരേഷ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, പച്ചില അല്ലെങ്കിൽ പച്ച മാംസമൊക്കെ കഴിക്കുന്ന ഒരാള്. അയാള് ഈ ഒരു ദുരന്തത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു അപ്ഡേഷൻസും കുറെ കാലമായിട്ട് കാണുന്നില്ല. അദ്ദേഹം എവിടെയാണ് എന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അദ്ദേഹം ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടാവരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ന്യൂസും ഒന്നും അറിയുന്നില്ല, ഒരു അപ്ഡേഷൻസും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ്, ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു രക്ഷാദൗത്യം, സുരക്ഷാ ദൗത്യം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ ശരീരങ്ങളും ശരീര അവയവങ്ങളും അവിടെ ഇവിടെ നിന്നായിട്ട് ഛിന്ന ഭിന്നമായ രീതിയിൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി 200-ൽ പരം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ളതാ. അപ്പോൾ ആരൊക്കെയാണ് എവിടൊക്കെയാണ് എന്ന് ഒരു പിടിയുമില്ല. എത്രയോ ദൂരേക്കൊക്കെ ആളുകളുടെ ശരീരം ഒഴുകിപ്പോയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ മാത്രമായിട്ട് കിട്ടി എന്നുള്ളതാണ്. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങി എണീക്കാൻ കഴിയാതെ, ഒന്ന് ഉറങ്ങിയിട്ടുള്ളൂ, പിന്നെ അവർ ജീവിതത്തിൽ ഒരിക്കലും ഉണരാൻ കഴിയാത്ത അത്ര ദൂരത്തേക്ക് പോയി എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇത്ര അധികം പ്രകൃതിയെ ചൂഷണം ചെയ്തിട്ട് പോലും ഇപ്പോഴും ചില കോറി മാഫിയകളൊക്കെ ഓരോ രാഷ്ട്രീയത്തിന്റെ കൊടിയും പിടിച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ശരിക്ക് ഇവരൊക്കെ തന്നെയല്ലേ നമ്മൾ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ഭാഗമായി പ്രകൃതി തിരിച്ച് ഒരു താക്കീത് മാത്രം നൽകുന്നു എന്നുള്ളതാണ്. ആ താക്കീതിൽ തന്നെ നമ്മളുടെ ആളുകള് പകുതി മുക്കാ ഭാഗം അങ്ങ് ഇല്ലാണ്ടാവുക. ഇപ്പോ മേപ്പാടിയിൽ ഒരു ഗ്രാമമില്ല, ഉറങ്ങിക്കിടന്നിരുന്ന ആളുകളൊന്നും എണീറ്റില്ല. കുറച്ച് ആളുകൾ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് അവർ രക്ഷപ്പെടുന്നു. കുറച്ച് ആളുകളുടെ ശരീരങ്ങളിൽ വലിയ വലിയ ക്ഷതങ്ങൾ ഏറ്റുകൊണ്ട് രക്ഷപ്പെടുക. ബാക്കിയുള്ള ആളുകളൊന്നുമില്ല. ഈ ഒരു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാ. ആ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ആ ഒരു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗർഭപാത്രത്തിന്റെ അവശിഷ്ടവും അതിലൊരു കുഞ്ഞും ഒരു സൂചനയായിട്ട് പ്രകൃതി നമ്മളോട് പറയുകയാണ്, നിങ്ങൾ അവസാനിപ്പിക്കണം ഈ ചൂഷണം ചെയ്യൽ എന്നുള്ളതാണ്. നാളെ ജനിച്ചു വരേണ്ട ഒരു കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ആ കുഞ്ഞ് മരണപ്പെടുന്നു. ആരുകൊണ്ട്? മനുഷ്യനെ കൊണ്ട്. അതുകൊണ്ടാണ് ഫയർ ആൻഡ് റെസ്ക്യൂക്ക് ഈ ഒരു ബോഡിയുടെ ഒരു കഷ്ണം കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു ഭാഗം കിട്ടുന്നതും അതൊരു സ്ത്രീയുടെ ഗർഭാശയമാണ്, ഗർഭപാത്രമാണ്, അതിലൊരു കുഞ്ഞുമുണ്ട് മരണപ്പെട്ടിട്ട്. അത് കാണിച്ചു തന്നത് പ്രകൃതി തന്നെയാണ്. ഒരിക്കലും ഒരിക്കലും അത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ കോറികൾ എന്തിനാണ് ഇത്ര അധികം പാറ പൊട്ടിച്ച് ഈ എംസാൻഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭൂമാഫിയകൾക്കും ഇവർക്കൊക്കെ പണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അവസരം കൊടുക്കുന്നത് കൊണ്ടാണെന്നുള്ളത്. പുഴയിൽ നിന്നും മണൽ വാരിയാൽ തന്നെ ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം അങ്ങ് ഒഴുകി അറബിക്കടലിലേക്ക് പൊക്കോളും. പക്ഷെ അതിനൊന്നും ഒരനുമതിയില്ല. എൻ്റെ നാട് എടപ്പാളാണ്, എൻ്റെ പേര് Sandeep Edappal ആണ്. എടപ്പാള് ഇവിടെ നിന്നും ഒരു 9 കിലോമീറ്റർ മാറി പൊന്നാനിയിൽ നിന്നും ഉപ്പ് മണൽ കയറ്റിക്കൊണ്ട് കുറ്റിപ്പുറത്ത് വെച്ചിട്ട് ഓഫീസ് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വെച്ച്, എന്താണ് അതിന്റെ പേരെനിക്കറിയില്ല, ശുദ്ധീകരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കടൽ മണൽ ശുദ്ധീകരിച്ച് അത് മറ്റുള്ള ആവശ്യങ്ങൾക്ക്, കെട്ടിട നിർമ്മാണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. എന്തിന്? തൊട്ടടുത്ത് നിളയുണ്ട്, അതായത് ഭാരതപ്പുഴ ഒഴുകുന്നുണ്ട്. അവിടെ നിന്നും മണൽ വാരിക്കൊണ്ടായിരുന്നു ഇവിടെ ആളുകളൊക്കെ വീട് വെച്ചിരുന്നതും കെട്ടിടങ്ങൾ വെച്ചിരുന്നതും. ഈ ഭൂമാഫിയക്കും ഈ കോറി മാഫിയകൾക്കും അവസരം കിട്ടിയതോടുകൂടി എന്ത് സംഭവിച്ചു? നമ്മുടെ വീടിന്റെ കെട്ടുറപ്പ് എന്തായി? എംസാൻഡിൽ ഉണ്ടാക്കുന്ന വീട് 15 വർഷത്തിന് മുകളിൽ നിന്നാൽ തന്നെ വലിയ ഭാഗ്യം. പണ്ട് മണലിൽ ഉണ്ടാക്കിയിരുന്ന വീടാണെങ്കിൽ മണൽ തേച്ച് മണൽ കൊണ്ട് പടുത്ത് പടവിന് മണൽ ഉപയോഗിക്കുന്ന വീടുകൾക്കൊക്കെ നല്ല ആയുസാ. പക്ഷെ എംസാൻഡിൽ ഉണ്ടാക്കുന്ന വീടുകൾക്ക് ആയുസില്ല. അതുപോലെ തന്നെ അത് എന്തുകൊണ്ടാണ് എംസാൻഡിൽ ഉണ്ടാക്കുന്ന വീടുകൾക്ക് ആയുസ് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നതെന്നറിയോ? ചില മാഫിയകള് എന്നാലേ വീണ്ടും എംസാൻഡ് എടുക്കൂ, വീണ്ടും വീട് പുതുക്കി പണിയൂ എന്നുള്ളതാ. അതാണോ ഇത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരും സപ്പോർട്ട് ചെയ്യരുത്. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഇങ്ങനെ കോറി മുതലാളിമാർ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. കാരണം അവൻ ഇന്ന് പള്ള നിറയ്ക്കാൻ നാളെ ജനിക്കാൻ പോകുന്ന ആളുകളുടെ പള്ള കുത്തിക്കീറാനുള്ള മനോഭാവമുള്ള ആളാ. അവര് ജീവിച്ച് കുറെ സമ്പാദിച്ച് അവരെ മക്കൾക്കൊക്കെ വേണ്ടി അതൊക്കെ ഉപേക്ഷിച്ച് മരിച്ച് ചത്ത് ചീഞ്ഞളി പോവും. പക്ഷേ നാളെ ഈ ഭൂമിക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് ആ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല, അത് എന്താണെന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് വയൽ നികത്തുന്ന ആളുകളും. വയൽ നികത്തുന്നു, വീടുണ്ടാക്കുന്നു, വിറ്റ് കളയുന്നു. വയലുണ്ടാക്കുന്നു, വീടുണ്ടാക്കുന്നു, വിറ്റ് കളയുന്നു. എൻ്റെ നാട്ടിലുള്ള എൻ്റെ പഞ്ചായത്തിൽ തന്നെ ഇഷ്ടം പോലെ ആളുകൾ നടക്കുന്നത്. ചുവന്ന കൊടി പിടിക്കുന്നവനുണ്ട്, മറ്റേ കൊടി പിടിക്കുന്നവനുണ്ട്, എല്ലാ കൊടി പിടിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇഷ്ടം പോലെ ആളുകൾ എനിക്കറിയാം. മരിക്കാറായി, കുഴിയിലേട്ട് കാല് നീട്ടിയിരിക്കുന്നു, എന്നിട്ടും ഞാൻ ഇത് തന്നെ ചെയ്യും, ഇനിയും പണം ഉണ്ടാക്കാൻ ശ്രമിക്കും എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. എവിടേക്കാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്? ഇതൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാ. ഓക്കെ, എവിടേക്കും കൊണ്ടുപോകാൻ കഴിയില്ല. എന്തിനു പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ചത്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാ, അത്രേ ഉള്ളൂ. അപ്പോ ഈ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അത് പുറത്തേക്ക് പറയുന്ന ഈ ഒരു സമയം സത്യം പറയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇതൊരു സൂചനയായിട്ട് എടുക്കുക. നിങ്ങളുടെ ചുറ്റിലുമുള്ള പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ആളുകൾക്കെതിരെ നിങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്നാൽ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. നമ്മളെല്ലാം നിയമം വരട്ടെ, നിയമത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വീടിന്റെ അടുത്ത് ഒരു കോറി ഉണ്ടെങ്കിൽ ആ കോറിയിൽ നിന്നും കരിങ്കല്ല് പൊട്ടിച്ച് നിങ്ങളുടെ വീടിന്റെ മുന്നിലൂടെ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് തടയുക. ഒരു കൊടിയും പിടിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ തടഞ്ഞാൽ തന്നെ എല്ലാം പരിഹരിക്കപ്പെടും. ഇനി ആ തടച്ചലിനെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് നിങ്ങളെ തടയുന്നുണ്ടെങ്കിൽ അവരെയാണ് നിങ്ങൾ മാറ്റി നിർത്തേണ്ടത്. സമൂഹത്തിൽ അവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യുക. അങ്ങനെ മാറ്റി നിർത്തി തുടങ്ങിയാൽ എല്ലാം അവസാനിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ഓക്കെ, അപ്പോ നമ്മൾ സംസാരിച്ച് കാട് കയറിപ്പോയി പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ചേട്ടന്റെ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു?
6 പേര്. 6 പേരെ ഒരു മിനിറ്റ് കൊണ്ട് രക്ഷപ്പെടുത്തി.
ആ.
ഞങ്ങൾ കുന്നു കയറലും അടുത്ത പൊട്ടലും ഒപ്പാക്കി. അവിടെ ഞങ്ങൾ ജീവൻ കിട്ടി, അത്രേ ഉള്ളൂ. ദൈവത്തിനോട് wayanad പെണ്ണു. ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ പോയി, ഉറ്റ സുഹൃത്തുക്കളൊക്കെ ഒരു അഡ്രസ്.
ആ ഒരു വീഡിയോസ് കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങല, ഉറക്കമില്ലാത്ത രാത്രികളാ. കാരണം മനസ്സിനകത്ത് ഫുള്ള് വരുന്നത് ഇതൊക്കെ തന്നെയാണ്. ഞാനിപ്പോഴും മുണ്ടക്കയത്ത് ആ ന്യൂസ്, ആ സ്കൂളുകൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അവിടുത്തെ അവസ്ഥയെക്കുറിച്ച്. വേറെ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ നമ്മളത് ചെയ്ത് ചെയ്ത് കണ്ട് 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 റെക്കമെൻഡേഷൻ അത് മാത്രമേ ഉള്ളൂ. വല്ലാത്തൊരവസ്ഥയാണ്. ഓക്കെ, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ പുതിയ വാർത്താവിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരേക്കും Sandeep Edappal signing off.